എല്ലാ സർക്കാർ സ്കൂളുകളിലും ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്ന പതിവുണ്ട്. ഇതേ തുടർന്ന് മുട്ടയും കൊടുക്കുന്ന പതിവുണ്ട്. പക്ഷേ ഇവിടെ രസകരമായ ഒരു സംഭവം ഉണ്ടായി. ബീഹാറിലെ വൈശാലി ജില്ലയിൽ സർക്കാർ സ്കൂളുകളിൽ വിതരണം ചെയ്യേണ്ടിയിരുന്ന മുട്ട, കോഴിമുട്ട മോഷ്ടിച്ചു. ആരാണെന്നല്ലേ അറിയേണ്ടത്? ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്കൂൾ പ്രിൻസിപ്പളാണ് മുട്ട മോഷ്ടിച്ചുകൊണ്ട് പോയെന്നാണ് പറയുന്നത്. ഇതിന്റെ വീഡിയോ ഇപ്പം വ്യാപകമായി പുറത്തിറങ്ങിയിട്ടുമുണ്ട്. വീഡിയോ പുറത്തെത്തിയതോടെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഇക്കാര്യത്തിൽ അന്വേഷണവും നടത്തി. റിക്കാർ ജില്ലയിലെ മിഡിൽ സ്കൂളിലാണ് സംഭവം നടന്നത്. തുടർന്ന് സ്കൂൾ പ്രിൻസിപ്പൽ സുരേഷ് സാഗ്നിയോട് വിദ്യാഭ്യാസ വകുപ്പ് വിശദീകരണം തേടി. മോഷണത്തിൽ പ്രിൻസിപ്പലിനെതിരെ അവർ കേസൊന്നും എടുത്തിട്ടില്ല. വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രതിച്ഛായ മോശമാക്കുന്ന ഒരു നടപടിയാണ് പ്രിൻസിപ്പലിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചേക്കുന്നത്. ഡിസംബർ 12-നായി സംഭവം ഉണ്ടായത്. സ്കൂളിൽ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണത്തിനായി വിതരണം ചെയ്യേണ്ടിയിരുന്ന കോഴിമുട്ട പ്രിൻസിപ്പൽ കവറിലാക്കി വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. സംഭവം പുറത്തറിഞ്ഞതോടെ പ്രിൻസിപ്പലിനെ പുറത്താക്കണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം കോഴിമുട്ട വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ലെന്നും സ്കൂളിലെ പാചകക്കാരന് നൽകുകയാണ് ചെയ്തതെന്നുമാണ് പ്രിൻസിപ്പൽ പറയുന്നത്.